നല്ല പടം.
ഈ സിനിമ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു നമുക്ക്. ആദ്യമേ സിനിമ കിട്ടുമ്പോഴും സിനിമ വായിക്കാൻ കിട്ടിയപ്പോഴും അല്ലെങ്കിൽ ഈ സിനിമയുടെ യൂണിവേഴ്സ് ബിൽഡ് ചെയ്യുന്ന രീതികളും എൻ്റയർ മിന്നൽ മുരളിനേക്കാളും വേറെ ഒരു വ്യത്യസ്തമായിട്ട് ജോണറിൽ വരുന്ന സിനിമയാണ്.
കത്തും എന്ന് പറഞ്ഞ ഏ എല്ലാവരും കൊള്ളാം, അടിപൊളിയാണ്, നല്ല രസമുണ്ട്.
ഏയ് മച്ചാനെ, നമ്മൾ പടം, ഞാൻ പടത്തിൻ്റെ കോസ്റ്റ്യൂം ഡിസൈനറാണ്. നമ്മുടെ എൻ്റെ ടീമാണ് കോസ്റ്റ്യൂമിൻ്റേത്. ഇത് പിന്നെ എൻ്റെ രണ്ടാമത് സൂപ്പർ ഹീറോ ജോണറിലുള്ള സിനിമയാണ്. ഈവൻ മിന്നൽ മുരളിക്ക് ശേഷം ഞാൻ ചെയ്യുന്ന രണ്ടാമതൊരു ലോക എന്ന് പറയുന്ന ഒരു സൂപ്പർ ഹീറോ ജോണറിൽ വന്ന സിനിമയാണ്. പിന്നെ സിനിമ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു നമുക്ക്. ആദ്യമേ സിനിമ കിട്ടുമ്പോഴും സിനിമ വായിക്കാൻ കിട്ടിയപ്പോഴും അല്ലെങ്കിൽ ഈ സിനിമയുടെ യൂണിവേഴ്സ് ബിൽഡ് ചെയ്യുന്ന രീതികളും എൻ്റയർ മിന്നൽ മുരളിനേക്കാളും വേറെ ഒരു വ്യത്യസ്തമായിട്ട് ജോണറിൽ വരുന്ന സിനിമയാണ്. അപ്പോൾ അത് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഫീൽ ചെയ്തു. പിന്നെ ഈ പറഞ്ഞ മാതിരി ഭ്രമയുഗം പോലെയുള്ള ഫാൻറ്റസി ജോണറുകൾ എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ കൊണ്ട് ഈ സിനിമനെ മാക്സിമം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ അൾട്ടിമേറ്റ് ഇത് ഡൊമിനിക് ബ്രോയുടെയും നിമിഷ് ബ്രോയുടെയും വിഷനെ എക്സിക്യൂട്ട് ചെയ്യുന്ന ഒരു പരിപാടിയായിരുന്നു. പിന്നെ കംപ്ലീറ്റ് എൻ്റെ ടീം, ഇതിനകത്ത് നമ്മുടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും, even art, costume, makeup, cinematography, എല്ലാവരും ഒരു ഇൻപുട്ടാണ് ഈ സിനിമയുടെ കംപ്ലീറ്റ് ഒരു വിഷ്വൽ ട്രീറ്റ് തന്നത്. നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ ഈ എല്ലാവരുടെ റെസ്പോൺസ് കേൾക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാണ്. പക്ഷേ എല്ലാവർക്കും ഭയങ്കര രീതിയിൽ ഹാപ്പിയായിട്ട് നമ്മൾ ഭയങ്കര സന്തോഷത്തിലാണ്.
ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്. അത്യാവശ്യം നല്ല പണിയെടുത്ത സിനിമയാണ്. അപ്പോൾ സ്ക്രീനിലൊക്കെ കാണുന്ന സമയത്ത് നല്ല ഹാപ്പിയാണ്. കുറേ പണിയെടുത്തിട്ടുണ്ട്. Thank you.
നല്ല പടമായിരുന്നു, അടിപൊളിയായിരുന്നു. അ- അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ.
ആൻഡ് ഇതെന്റെ ഫസ്റ്റ് ക്യാരക്ടർ മൂവിയാണ്. Thank to God. Thank you, thank you, bye bye.
പടം നല്ല പടം, സൂപ്പർ, കൊള്ളാം. കത്തും കത്തും എന്ന് പറഞ്ഞ ഏ എല്ലാവരും കൊള്ളാം, അടിപൊളിയാണ്, നല്ല രസമുണ്ട്.
But Vivek Andrew, casting director, he's the one എന്നെ ഇതിൽ പിക്ക് ചെയ്തത്. Big thanks to him and Dominic Arun. നല്ല ടീമാണ്. പടം ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് മൂവിയാണ്. പോയി കാണും, എല്ലാവരും പോയി കാണണം കേട്ടോ.
എനിമി.